ഇവിടെ കർമ്മങ്ങൾക്കെല്ലാം കർമ്മങ്ങളെല്ലാം നമ്മൾ ചെയ്ത് തീർക്കാനുള്ള സ്ഥലം ഭൂമിയാണ്. അതിന് അതിനാൽ ഭൂമിയെ പറ്റിയുള്ള ഒരു വിവരണം കുറച്ചുകൂടി ഇവിടെ ഡീപ്പായിട്ട് നൽകുകയാണ്. അതെന്താണെന്ന് നോക്കാം.
കർമ്മങ്ങൾക്കു വിളഭൂമിയാകിയ ജന്മദേശമിദ്ഭൂമി അറിഞ്ഞാലും കർമ്മനാശം വരുത്തേണമെങ്കിലും ചെമ്മി മറ്റെങ്ങും സാധിയാ നിർണയം. ഭക്തന്മാർക്കും മുമുക്ഷു ജനങ്ങൾക്കും സക്തരായ വിഷയീ ജനങ്ങൾക്കും ഇച്ഛിച്ചിടുന്നതൊക്കെ കൊടുത്തിട്ടും വിശ്വമാതാവ് ഭൂമി ശിവ ശിവ. വിശ്വനാഥന്റെ മൂല പ്രകൃതിതാൻ പ്രത്യക്ഷേണ വിളങ്ങുന്നു ഭൂമിയായി.
കർമ്മങ്ങൾക്ക് വിളഭൂമിയായ ജന്മദേശം ഈ ഭൂമി എന്നറിഞ്ഞാൽ, നമ്മൾ ജനിക്കുന്ന ഈ ഭൂമി, ഭൂമി എന്നത് തന്നെയാണ് ഇവിടെ ഭാരതം എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ഭൂമി കർമ്മങ്ങൾക്ക് വിളഭൂമിയായ ജന്മദേശം ഈ ഭൂമി എന്നറിഞ്ഞാൽ, നമ്മുടെ ജന്മദേശമായ ഈ ഭൂമിയാണ് കർമ്മങ്ങൾക്കെല്ലാം വിളനിലം. നമ്മളെല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത് ഈ ഭൂമിയിൽ നിന്നാണ്. ഈ ഭൂമി എന്ന് പറയുമ്പോൾ ഇവിടെ മാത്രമല്ല ഉള്ളത്, ലോകത്തിൽ പലയിടത്തും ഭൂമിയുണ്ട്. ഏഴ് ലോകങ്ങളുണ്ട്. ഏഴ് ലോകങ്ങളിൽ എത്രയോ സൗരയൂഥ സിസ്റ്റങ്ങളെല്ലാം ഉണ്ട്. അതിലുമെല്ലാം ഭൂമി ഉണ്ടാകാം. അത് കഴിഞ്ഞതിൽ പറഞ്ഞു കഴിഞ്ഞു, മരിച്ചു കഴിഞ്ഞാൽ അവിടെ ഇവിടെയെല്ലാം ജനിക്കാമെന്ന്, അവിടെയെല്ലാം കർമ്മങ്ങൾ നടക്കുന്നുണ്ട്. അപ്പം അവിടെ അങ്ങനെയുള്ള ഭൂമികളിലാണ് നമ്മുടെ കർമ്മങ്ങളെല്ലാം നടക്കുന്ന വിളഭൂമി. കർമ്മനാശം വരുത്തണമെങ്കിലും നമ്മൾ ജനിക്കുന്നതിനാണ് കർമ്മം ചെയ്ത് തീർക്കാൻ വേണ്ടിയാണ്. അപ്പോൾ കൃതയുഗം തൊട്ട് അല്ലെങ്കിൽ ഗോത്ര കാലഘട്ടം തൊട്ട് മനുഷ്യനെ സൃഷ്ടിച്ച് സൃഷ്ടിച്ച് അവസാനം കലിയുഗത്തിൻ്റെ അവസാനം പ്രളയം നടക്കുന്നത് വരെ നമ്മളിങ്ങനെ ജനിച്ചുകൊണ്ട് പോകേണ്ട അവസ്ഥയുണ്ടാവുന്നുണ്ട്. മരിക്കുക, ജനിക്കുക, പിന്നെയും ജനിക്കുക, ഇങ്ങനെ ഇങ്ങനെ പോകുന്നത്. അപ്പൊ ഇതിൽ ഓരോന്നിലും ചെയ്യേണ്ട കർമ്മങ്ങളെല്ലാം ആദ്യം തന്നെ ഡിസൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ലോകം പുരോഗമിക്കുന്നത്. അത്രയും ഒരു സിസ്റ്റമാറ്റിക്കായിട്ടാണ് കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. അത് നമുക്ക് വേദം പഠനം തുടങ്ങുമ്പോൾ ബ്രഹ്മം തൊട്ട് തുടങ്ങുന്നിടത്തുനിന്ന് നമുക്ക് മനസ്സിലാകും എങ്ങനെയാണ് അതെല്ലാം പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ ഈ കർമ്മങ്ങളെല്ലാം നമ്മൾ ചെയ്ത് തീർത്തേ പറ്റൂ, നമുക്ക് തീർക്കാതെ പോകാൻ പറ്റൂല.
അപ്പൊ ഈ കർമ്മനാശം വരുത്തണമെങ്കിലോ ചെമ്മേ മറ്റെങ്ങും സാധിക്കാനും പറ്റില്ല. ഈ കർമ്മമെല്ലാം ചെയ്യേണ്ടെങ്കിൽ ഭൂമിയിൽ വെച്ചേ ചെയ്യാൻ പറ്റും. വേറെ എവിടെ മുകളിൽ പോയാൽ മരിച്ചു കഴിഞ്ഞിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. മരിച്ചു കഴിഞ്ഞിട്ട് വേറെ എവിടെയും ഇല്ല. അവിടെ റെസ്റ്റ് എടുക്കുന്ന പരിപാടിയേ ഉള്ളൂ. അല്ലാതെ അവിടെ സ്വർഗത്തിൽ പോയി സുഖിക്കുന്ന അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അവിടെ സുഖം എന്ന് പറഞ്ഞാൽ ഇതാണ്, ജനിച്ചാൽ കഷ്ടപ്പാടാണ്. സുഖം എന്ന് പറയുമ്പോൾ ഒന്നിക്ക് ഗാഢനിദ്രേൻ്റെ സമയത്ത് കുറച്ച് സുഖം കിട്ടുന്നുണ്ട്. ശാശ്വതമായ സുഖം എന്ന് പറഞ്ഞാൽ മരിച്ചു കഴിഞ്ഞാൽ ആത്മാവ് സ്വതന്ത്രമായി. പിന്നെ ജോലി ചെയ്യാൻ വേണ്ടി ഉടുപ്പ് ഇട്ടിട്ട്, ശരീരം ഒരു ഉടുപ്പായിട്ടാണ് ചിത്രീകരിക്കുന്നത്. ഉടുപ്പ് എടുത്തിട്ട് യൂണിഫോം ഇട്ടിട്ട് ഗോതയിലേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മളെ കർമ്മങ്ങളെല്ലാം തീർക്കണ്ടിക്കിൽ ഇവിടെ മാത്രമേ പറ്റുകയുള്ളൂ, മറ്റെങ്ങും സാധിക്കില്ല. പിന്നെയോ ഭക്തന്മാരായാലും മോക്ഷം ജനിക്കു ചിന്തിക്കുന്ന ജനങ്ങളായാലും വിഷയാസക്തരായാലും അവർക്കെല്ലാം ഇച്ഛിച്ചിട്ടുള്ളതെല്ലാം ഇവിടെ കിട്ടും. ഈ ഭൂമി വിശ്വമാതാവ് ഭൂമി ശിവശിവ. അതായത് ഭൂമി ആർക്കെന്തെല്ലാം വേണോ അതെല്ലാം ഇവിടെ നൽകുന്നുണ്ട്. കള്ളു കുടിക്കണ്ടിക്ക് വേണ്ടിക്ക് കള്ള് ഇവിടെയുണ്ട്. എന്തെല്ലാം വേണോ, അല്ല നല്ല തെങ്ങിൻ്റെ കരിക്കും വെള്ളം കുടിക്കണ്ടിക്ക് അത് ഇവിടെയുണ്ട്. പിന്നെയോ ഭക്തന്മാരാണെങ്കിലും ആ വഴിക്ക് പോകാനുള്ള എല്ലാം ഇവിടെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. മോക്ഷം ലഭിക്കണ്ടിക്കാണെങ്കിൽ അത്തരത്തിലുള്ള സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്. ശാന്തമായ സ്ഥലങ്ങളെല്ലാം ഉണ്ട്, അവിടെ പോയിരുന്നിട്ട് മോക്ഷം പ്രാപിക്കാം. എല്ലാ വിഷയസുഖങ്ങളിലെല്ലാം അനുഭവിക്കണം. വിഷയസുഖം അതായത് ഭൗതിക സുഖം എല്ലാം അനുഭവിക്കണം. എന്തെല്ലാം സുഖം വേണം അതെല്ലാം വേണ്ടിക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. തിന്നണോ അതിനുണ്ട്. വെജിറ്റേറിയൻ വേണോ വെജിറ്റേറിയൻ ഉണ്ട്. നോൺ വെജിറ്റേറിയൻ വേണോ അതെല്ലാം ഇവിടെയുണ്ട്. പിന്നെ എന്തെല്ലാം വേണോ അതെല്ലാം ഇവിടെ ആര് തന്നിട്ടുണ്ട്? ഇച്ഛിച്ചിടുന്നതൊക്കെ കൊടുത്തിടും വിശ്വമാതാവ്. വിശ്വത്തിന്റെ മാതാവ് ഭൂമി ശിവശിവ എന്ന് പറഞ്ഞു പോവുകയാണ്. എന്തെല്ലാം മനുഷ്യന് വേണ്ടോ അതെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിന് വേറെ എവിടെയും പോകണ്ട. നമുക്ക് കർമ്മം ചെയ്താൽ മാത്രം മതി. വേണ്ട സാധനങ്ങളെല്ലാം ഇവിടെ ഭൂമി ദേവി തയ്യാറാക്കി വച്ചിട്ടുണ്ട്. വിശ്വനാഥന്റെ മൂലപ്രകൃതി താൻ പ്രത്യക്ഷേണ വിളങ്ങുന്ന ഭൂമിയാണ്. ഈ വിശ്വനാഥന്റെ, വിശ്വനാഥൻ എന്ന് പറഞ്ഞാൽ വിശ്വത്തിന്റെ നാഥൻ എന്ന് പറഞ്ഞാൽ ബ്രഹ്മം തന്നെയാണ്, അല്ലെ അതിന് തൊട്ട ഈശ്വരനാണ്. ആ ഈശ്വരന്റെ ബ്രഹ്മവും ഈശ്വരനും തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്. അത് നമുക്ക് വേദങ്ങള് ബ്രഹ്മം തൊട്ട് കൂട്ടുന്നിടത്തുനിന്ന് നമുക്ക് ആ വ്യത്യാസമെല്ലാം മനസ്സിലാക്കാം. ചെറിയ വ്യത്യാസമേ ഉള്ളൂ. അപ്പം വിശ്വനാഥന്റെ, ആ വിശ്വനാഥന്റെ മൂലപ്രകൃതി, പ്രകൃതി രൂപം യഥാർത്ഥത്തിൽ ബ്രഹ്മ നിർഗുണമാണ്, അതിന് ഗുണമൊന്നുമില്ല. പക്ഷേ അത് പ്രകൃതിയായി മാറുമ്പോൾ, മായാരൂപത്തിലാകുമ്പോഴാണ് പ്രകൃതിയായി മാറുന്നത്. അത് തന്നെയാണ് പ്രകൃതി, അതിൻ്റെ ഒരു അംശമാണ് പ്രകൃതിയായി മാറുന്നത്. അപ്പൊ അതിൻ്റെ പ്രകൃതി താൻ, മൂലപ്രകൃതി താൻ പ്രത്യക്ഷേണ വിളങ്ങുന്ന ഭൂമിയാണ്. അത് തന്നെയാണ് ഈ ഭൂമിയായിട്ട് ഇങ്ങനെ വിളങ്ങുന്നത് നമ്മളെ മുമ്പിൽ, നമുക്ക് വേണ്ടതെല്ലാം തന്നുകൊണ്ട്, അതേസമയം നമ്മളെ കൊണ്ട് കർമ്മങ്ങൾ ചെയ്യിപ്പിച്ചുകൊണ്ട് നല്ലൊരു ലോകമുണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. ആർക്ക് വേണ്ടിയിട്ടാണ്? ഈശ്വരന് വേണ്ടിയിട്ടൊന്നുമല്ല. ഈശ്വരന് അതിനങ്ങനെയൊന്ന് തോന്നി ഉണ്ടാക്കിയിടുന്നു. പക്ഷെ ഇതിൻ്റെ എല്ലാം അനുഭവിക്കുന്ന ആരാണ്? നമ്മളാണ്. ഇവിടെ എന്ത് ഗുണമുണ്ടായാലും അത് അനുഭവിക്കുന്നത് നമ്മളാണ്. മോശമുണ്ടായാലും എന്തുണ്ടായാലും അതെല്ലാം അനുഭവിക്കുന്നത് നമ്മൾ തന്നെയാണ്. അല്ലാതെ ഈശ്വരന് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതെല്ലാം സൃഷ്ടിച്ചിട്ടിട്ട് നമുക്ക് തരികയാണ്. നമ്മൾ ധരിക്കുന്നത് നമ്മളെന്തെങ്കിലും ഈശ്വരന് കൊടുക്കണം എന്നാണ്. ഈശ്വരന് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈശ്വരൻ നമുക്ക് തന്നതാണ്. അതിൻ്റെ അത് നമ്മൾ അങ്ങോട്ട് കൊടുക്കേണ്ട ആവശ്യത്തെ അതിനെന്തിനാ? അത് നിർഗുണമായൊരു സംഗതിയാണ്. അതിന് ഇതൊന്നും താല്പര്യമില്ല. ആദ്യം തന്നെ പറഞ്ഞു കഴിഞ്ഞു, ഇതിലൊന്നും തലയിടാതെ മാറി നിൽക്കുകയാണ്. അപ്പൊ അതിലൊന്നും കൊടുക്കേണ്ട ഒരാവശ്യം അവിടെ വരുന്നില്ല. നമ്മൾ ചിന്തിക്കുന്നുണ്ട്, ആ നമ്മളെന്തോ കിട്ടിയിട്ട് കിട്ടാൻ വേണ്ടി ഇരിക്കുകയാണ്, നമ്മൾ കൊടുത്തിട്ടില്ലെങ്കിൽ ദേഷ്യം വരും, കോപിക്കും, ഇങ്ങനെയെല്ലാം എന്തെല്ലോ ചിന്ത വെച്ചിരിക്കുകയാണ്. നമ്മൾ ഒന്നും തന്നെയല്ല. അതിനൊരു വലിയ സുന്ദരമായ ലോകമുണ്ടാക്കണം. അതിനു വേണ്ടിയിട്ട് കുറേ സൃഷ്ടികൾ നടത്തി അവരെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിക്കുന്നു, ആ ലോകത്തിലേക്ക് എത്തിക്കുന്നു. പക്ഷെ കിട്ടുന്നൊന്നും അതെടുക്കാൻ പോകുന്നില്ല, എല്ലാം നിങ്ങൾ തന്നെ എടുത്തോളൂ, കിട്ടുന്ന എന്തുണ്ടെങ്കിൽ നിങ്ങൾ അനുഭവിച്ചോളൂ. ആ തരത്തിലാണ് അതിലൊന്നും പിന്നെ തലയിടാതെ മാറി നിൽക്കുകയാണ്. അത് പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള അതിന് നമ്മൾ കൊടുത്താലും എടുക്കാൻ തിരിഞ്ഞു നോക്കാൻ പോകുന്നില്ല കൊടുത്താലും. അത് നേരത്തെ തന്നെ പറഞ്ഞു, ഈ ഇവിടെ നടക്കുന്ന സംഭവങ്ങളെല്ലാം അതിൻ്റെ മുറക്കങ്ങ് പോയിക്കോളും, അത് ഇതിലേക്ക് പിന്നെ തലയിടില്ല, അതിനറിയേണ്ട ആവശ്യമില്ല. കാരണം അത് നിർഗുണമാണ്, അതിനൊന്നിൻ്റെ ആവശ്യമില്ല. പക്ഷെ അത് തന്നെയാണ് ഇത് ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. അതതിൻ്റെ സിസ്റ്റമാറ്റിക്കായിട്ട് പോവുകയും ചെയ്യും. അതിന് വേണ്ട ആൾക്കാരെല്ലാം നമ്മളെല്ലാം സൃഷ്ടിച്ചിട്ട് കർമ്മം ചെയ്തിട്ട് ഒരു നല്ല സുന്ദരമായ ലോകം ഉണ്ടാക്കണം. ഉണ്ടാകും. ഉണ്ടായിക്കഴിഞ്ഞാൽ പൊളിച്ചിട്ട് ആദ്യം അതിൽ തന്നെ ലയിപ്പിക്കും, പിന്നെ കുറച്ചു കാലം ഉണ്ടാട്ടിരിക്കും, പിന്നെ ആദ്യം സൃഷ്ടി നടത്തും. ഇങ്ങനെ ഈ ചക്രം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആർക്ക് വേണ്ടിയിട്ട് നോക്ക്, വല്ലതും ഉണ്ടാകുന്നുണ്ട് നമുക്കെല്ലാം തന്നെയാണ് അനുഭവിക്കുന്നത്. നമ്മളാണ് ഇതിൻ്റെ ഫലങ്ങളെല്ലാം അനുഭവിക്കുന്നത് ഭൗതിക ജീവിതത്തിൽ. അല്ലാതെ ആ ശക്തിക്ക് നമ്മളിൽ നിന്ന് ഒന്നും കിട്ടേണ്ട, കൊടുത്താലും വാങ്ങാൻ പോകുന്നില്ല, തിരിഞ്ഞു നോക്കാൻ പോകുന്നില്ല. കാരണം അത് പറഞ്ഞിട്ടുണ്ട്, ഈ ലോകവുമായിട്ടെല്ലാം വേറിട്ട് നിൽക്കുന്നു എന്ന് പൂന്താനം തന്നെ പറഞ്ഞിരിക്കുകയാണ്. വേദങ്ങൾ പറയുന്നതാണത് പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്തതിലേക്ക് പോകാം.
കർമ്മങ്ങൾക്കു വിളഭൂമിയാകിയ ജന്മദേശമിദ്ഭൂമി അറിഞ്ഞാലും കർമ്മനാശം വരുത്തേണമെങ്കിലും ചെമ്മി മറ്റെങ്ങും സാധിയാ നിർണയം. ഭക്തന്മാർക്കും മുമുക്ഷു ജനങ്ങൾക്കും സക്തരായ വിഷയീ ജനങ്ങൾക്കും ഇച്ഛിച്ചിടുന്നതൊക്കെ കൊടുത്തിട്ടും വിശ്വമാതാവ് ഭൂമി ശിവ ശിവ. വിശ്വനാഥന്റെ മൂല പ്രകൃതിതാൻ പ്രത്യക്ഷേണ വിളങ്ങുന്നു ഭൂമിയായി.